Hi friends, Sweet Kitchen എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട Brownie Recipe. നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, ഓവൻ ഇല്ലാത്തവർക്കും ഉള്ളവർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Brownie എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഓയിലാട്ടോ യൂസ് ചെയ്യുന്നത്, ബട്ടറല്ല. ഒരു 4 ടേബിൾ സ്പൂൺ oil എടുക്കുക, എന്നിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് 100 ഗ്രാം പിന്നെ ചോക്ലേറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടോ ഞാൻ. അപ്പോൾ ഞാൻ oil അളന്നെടുക്കുകയാണ്, 4 ടേബിൾ സ്പൂൺ അളന്നെടുത്തിട്ടുണ്ട്. അത് ചൂടാക്കിയതിന് ശേഷം നമ്മളെ ചോക്ലേറ്റ് അതിലിട്ടിട്ട് നന്നായിട്ട് മെൽട്ടാക്കി എടുക്കണം കേട്ടോ. ഇനി ചൂടാക്കണ്ട, ചൂടായതിന് ശേഷം ഓഫാക്കുക. oil ചൂടായതിന് ശേഷം ഓഫാക്കിയതിന് ശേഷം നമ്മൾ ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കിയെടുക്കുമ്പോൾ അതങ്ങനെ നിന്ന് മെൽട്ടായി വന്നു കേട്ടോ ചോക്ലേറ്റ്. ഇതിലേക്ക് 1/4 ടീസ്പൂണ് നമ്മളെ Coffee powder ഇട്ട് കൊടുക്കുക. പിന്നെ നന്നായിട്ട് അതൊന്ന് മിക്സാക്കി കലിഞ്ഞതിന് ശേഷം ഒന്ന് മാറ്റി വെക്കട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ മാറ്റി വെച്ചിട്ട് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഈ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് 2 മുട്ടയാണ് യൂസ് ചെയ്തത്. 2 മുട്ട, തണുപ്പില്ലാത്ത മുട്ട എടുക്കുക. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് പഞ്ചസാര ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തത്. ഞാൻ പൊടിക്കാതാണ് എടുത്തത് കേട്ടോ. പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്, കാരണം അത് പെട്ടെന്ന് നമുക്ക് അലിഞ്ഞ് കിട്ടും. ഇതിൽ പൊടിക്കാതെ നമ്മൾ ഇടുമ്പം കുറേ നേരം നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളെ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. പൊടിക്കാതെ ഇടുകയാണെങ്കിൽ 1 ടീസ്പൂൺ വെനില എസൻസ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും ബ്രൗണിക്ക് നല്ലത്. ബ്രൗണിക്ക് നിങ്ങൾ പൊടിച്ച പഞ്ചസാര ഉപയോഗിക്കുകയാണെങ്കിലാണ് കൂടുതൽ നമ്മൾ ആ ഷൈനിങ് ഒക്കെ മുകളിൽ കിട്ടുക കേട്ടോ. പൊടിക്കാതെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ലോണം അത് ഇളക്കിയിട്ട് അത് നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം. എന്നിട്ട് നിങ്ങൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്കിപ്പോൾ പൊടിക്കാതെ ഇട്ടത് കൊണ്ടാണ് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പൊടിക്കുകയാണെങ്കിൽ ഇത്ര നേരമൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായി മിക്സായി വന്നിട്ടുണ്ട് പഞ്ചസാര. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് മൈദയും 1/4 കപ്പ് കൊക്കോ പൗഡറാണ് ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. അത് ഞാൻ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സാക്കി വെച്ച ചോക്ലേറ്റ് ഇല്ല, അത് ഇതിലേക്ക് ഈ മുട്ടയുടെ മിക്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കണം കേട്ടോ. അത് ചൂടാറിയിട്ടുണ്ട് നന്നായിട്ട്. ചൂടാറിയതിന് ശേഷം ഞാനിതാ ആ ചോക്ലേറ്റിൻ്റെ മിക്സ് ഇതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഒന്നും ചെയ്യാനില്ല. അടുത്തത് നമുക്ക് കൊക്കോ പൗഡറും മൈദയും മിക്സാക്കി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് നിങ്ങൾ അരിപ്പയിലിട്ടിട്ടൊന്ന് സീവ് ചെയ്തെടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ ഒന്നും യൂസ് ചെയ്യുന്നില്ല ബ്രൗണിയിൽ. അപ്പോൾ ഇത് മാത്രം മതി. മൈദയും കൊക്കോ പൗഡറും ഇതിലിട്ട് കുറച്ച് കുറച്ച് ഇട്ടെടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി നമ്മൾ മിക്സാക്കുമ്പോൾ സ്പാച്ചിലെടുത്തിട്ട് മിക്സാക്കി വയ്ക്കും നല്ലത്. ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ മിക്സായതിന് ശേഷം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ ബാറ്റർ ഈ രീതിയിലാണ് ഉണ്ടാകുക കേട്ടോ. ഇതിൻ്റെ മാവിൻ്റെ ഇതിങ്ങനെ ഉണ്ടാകുക കണ്ടോ, ഇങ്ങനെ ഒഴുകി വരുന്ന രീതിയിൽ. അധികം പെട്ടെന്ന് ഒഴുകരുത്, കുറച്ച് കട്ടിയിൽ ഒഴുകി വരുന്ന രീതിയിലാണ് നമ്മളെ ബ്രൗണിൻ്റെ ബാറ്റർ ഉണ്ടാകുക. ഇനി നമുക്കിതിലേക്ക് ചോക്ലേറ്റിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അതിലേക്കൊരു 1/4 ടീസ്പൂണ് മൈദയുടെ ഇട്ടിട്ട് മിക്സാക്കി ഇട്ട് കൊടുത്താൽ നമ്മൾ എല്ലാ ഭാഗത്തും ഈവനായിട്ട് കിട്ടുന്നത്, അടിയിൽ പോയി നിൽക്കില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തത് കേട്ടോ. നന്നായിട്ട് ആ ചോക്ലേറ്റിൻ്റെ കഷ്ണം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക, ബേക്ക് ചെയ്തെടുക്കുക വേണ്ടത്. പിന്നെ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് എടുക്കുന്നുണ്ട് മുകളിൽ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഓവനിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞാൻ ഓവന് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് 10 മിനിറ്റ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിലൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. പതുക്കെ പതുക്കെ മിക്സാക്കി എടുത്താൽ മതി. കണ്ടോ, ഇതൊന്നുകൂടി ഇപ്പോൾ കട്ടി കൂടിയതുപോലെ തോന്നില്ല. അങ്ങനെ ഉണ്ടാവേണ്ടത് ബ്രൗണിൻ്റെ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ബാറ്റർ ഈ രീതിയിലാണ് ഉണ്ടാവേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഞാനിപ്പോൾ ഒരു സ്ക്വയർ ഇതിലാണ് ഉണ്ടാക്കുന്നത്, കേക്കിൻ്റെ പാനിലാണ് ഉണ്ടാക്കുന്നത്, ഒരു 8 ഇഞ്ചിൻ്റെ. അത് ഞാൻ ബട്ടറും പേപ്പർ വെച്ചിട്ട് വിരിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ബട്ടറും തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് അതിലേക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഞാൻ ഓവന് ചൂടാക്കാൻ വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലേക്ക് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. 170-ലാണ് ഞാനിപ്പോൾ അത് ബേക്ക് ചെയ്തെടുക്കുന്നത്. 170 ഡിഗ്രിയിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് പിന്നെ ഒരു ഈർക്കിൾ വെച്ചിട്ടൊന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ബബിള് വരില്ല, ഞാനവിടെ വിട്ടു പോയതാണ്. ഒരു ഈർക്കിൾ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഞാനിത് നട്ട്സ് ഇടുമ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. അത് നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്നിങ്ങനെ ഒരു സ്പൂണിൻ്റെ മറ്റേ ഭാഗമല്ല, ആ ഭാഗത്തൊന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഇളക്കി കൊടുത്താൽ ഈ ബബിൾസ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ലാസ്റ്റ് ഒന്ന് ഈ നട്ട്സ് ഇട്ടതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്തിട്ട് കൊടുത്തതാണ്. ഞാനിത് ബദാമും കുറച്ച് വാൾനട്ട്സുമാണ് മുകളിലിട്ട് കൊടുത്തത്. ഞാൻ ചോക്ലേറ്റ് മേലെ ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചോക്ലേറ്റ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ Brownie ഒന്നുകൂടി കൂടുതൽ ടേസ്റ്റിയാവും. അപ്പോൾ നമ്മളിതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിൽ വെച്ചിട്ട് 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചതാണ്. ഇനി 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക വേണ്ടത് 170-ൽ കേട്ടോ. അപ്പോൾ ഞാനതാ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെമ്പിൽ വെച്ചിട്ടും ചെയ്യാം. 10 മിനിറ്റ് ചെമ്പ് ചൂടാക്കിയെടുക്കുക. എന്നിട്ടിത് തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് ബ്രൗണി ഇങ്ങനെ എടുക്കട്ടോ. നമുക്ക് ചെമ്പിലും വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഓവനും വേണമെന്നില്ല. അപ്പോൾ അത് ഓയിൽ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള നമ്മൾ Brownie റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ അതാക്കുന്ന ഞാനിതാ കുത്തിയൊന്ന് നോക്കിയതാണ് ഉള്ളു വെന്തിക്കുമെന്ന്. നമ്മൾ ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി നോക്കിയാൽ ഇങ്ങനെ ഉള്ളു വെന്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ പറ്റൽ പോലെ ഉണ്ടാവും. കുറച്ചൊരു പറ്റൽ ബ്രൗണിക്ക് ഉണ്ടാവും കേട്ടോ. അത് നമ്മളിങ്ങനെ ചൂടാറിയതിന് ശേഷം കറക്റ്റായി വരിക ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പിയാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യുക. ഓയിൽ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. ബട്ടർ വെച്ചാണെങ്കിൽ ഒന്നുകൂടി കൂടുതൽ റിച്ചായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാ കണ്ടോ ഉൾഭാഗമൊക്കെ ഉണ്ടോ ചോക്ലേറ്റിൻ്റെ ആ.